കോടിക്കണക്കിന് കൃഷ്ണഭക്തന്മാർ ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷവും ആ ദിവ്യഹൃദയം ഇപ്പോഴും സ്പന്ദിക്കുന്നുവെന്ന് വിശ്വസിക്കുന്ന പുണ്യസ്ഥലം. ഗോപുരമുകളിൽ 20 അടി ഉയരവും 1 ടൺ ഭാരവുമുള്ള ചക്രം പ്രതിഷ്ഠിച്ച ക്ഷേത്രം. പകൽ സമയത്തൊരിക്കലും നിഴൽ കാണിക്കാത്ത ക്ഷേത്രം. വിദേശികൾ വെള്ള പഗോഡ എന്ന് വിളിച്ചിരുന്ന നിഗൂഢത. 1800 വർഷങ്ങളായി ഒരു ദിവസം പോലും മുടങ്ങാതെ തുടരുന്ന കൊടിമാറ്റം. അതെ, ഇന്നും ചുരുളഴിയാത്ത അനേകം രഹസ്യങ്ങളുടെ പുണ്യഭൂമിയാണ് ജഗന്നാഥപുരി. ശ്രീഋഷിയുടെ 2025-ലെ ആദ്യ യാത്ര ജഗന്നാഥപുരിയിലേക്കായിരുന്നു. പുരിയുടെ മഞ്ഞുമൂടിയ പ്രഭാതവും സുവർണദീപ്തമായ സായാഹ്നവും ഉറങ്ങാത്ത രാവും ഞങ്ങൾ കണ്ടു. രാവിലെ ഭഗവാന് സമർപ്പിക്കുവാനുള്ള മാലകൾ വിൽക്കുന്ന കച്ചവടക്കാരുടെ നീണ്ട നിര തന്നെ ക്ഷേത്ര പരിസരത്തുണ്ട്. ഇടതടവില്ലാതെ ഭക്തരുടെ ശ്രദ്ധയ്ക്കായി മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന അനൗൺസ്മെന്റുകൾ. ഞങ്ങൾ ക്ഷേത്ര സന്ദർശനം നടത്തിയത് വൈകുന്നേരമായിരുന്നു. എല്ലാ സമയവും ഇവിടെ സജീവമാണ്. ഞങ്ങളെ വരവേറ്റ ആദ്യ കാഴ്ച അവിടുത്തെ ധ്വജം മാറ്റുന്നതായിരുന്നു. കഴിഞ്ഞ 1800 വർഷങ്ങളായി ഒരു ദിവസം പോലും മുടങ്ങാതെ പിന്തുടരുന്ന ആചാരം. മറ്റൊരു ക്ഷേത്രത്തിലും ഇത്തരത്തിൽ ദിവസേന കൊടിമാറ്റുന്ന ചടങ്ങുള്ളതായി അറിവില്ല. റോഡ് ലെവലിൽ നിന്നും ഏകദേശം 214 അടിയിലധികം ഉയരം പുരി ക്ഷേത്രത്തിനുണ്ട്. എല്ലാ ദിവസവും പൂജാരി ഇതിന്റെ ഏറ്റവും മുകളിൽ ചക്രം സ്ഥാപിച്ചിരിക്കുന്ന ശിഖരത്തിൽ കയറി കൊടി മാറ്റിക്കെട്ടുന്നു. കാലാവസ്ഥയോ മറ്റെന്തെങ്കിലുമോ ആ ചടങ്ങിന് തടസ്സമല്ല. യാതൊരുവിധ സുരക്ഷാ വലയങ്ങളുമില്ലാതെയാണ് ഈ ചടങ്ങ് നടക്കുന്നത്. ഏതെങ്കിലും കാരണവശാൽ ഈ ചടങ്ങ് മുടങ്ങിയാൽ തുടർന്നുള്ള 18 വർഷം ക്ഷേത്രം അടച്ചിടണമത്രേ. ഞങ്ങളുൾപ്പെടെ അവിടെ ഉണ്ടായിരുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർ ആ ദൃശ്യം ഭക്തിപൂർവം കണ്ടുനിന്നു. ക്ഷേത്രത്തിനുള്ളിൽ മൊബൈൽ ഫോൺ, ക്യാമറ തുടങ്ങിയ യാതൊരുവിധ ഇലക്ട്രോണിക് സാധനങ്ങളും അനുവദനീയമല്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മുഖ്യമന്ദിരത്തിലേക്ക് പ്രവേശിക്കാനായി തീർത്തിരിക്കുന്ന ഒരു ക്യൂ സിസ്റ്റമാണ്. വളരെ ക്ഷമയോടെയും വേഗത്തിലുമാണ് ഈ കാത്തിരിപ്പ് നിര കടന്നുപോകുന്നത്.
സ്കന്ദപുരാണമനുസരിച്ച് സത്യയുഗത്തിൽ മാളവദേശത്തെ രാജാവായ ഇന്ദ്രദ്യുമ്നൻ പണികഴിപ്പിച്ചതത്രേ ഈ ക്ഷേത്രം. നീലാചലത്തിൽ ശബരന്മാരെന്ന ഗോത്രം ഭഗവാൻ വാസുദേവനെ ഒരു നീലക്കല്ലിന്റെ രൂപത്തിൽ ആരാധിക്കുന്നുണ്ടെന്നറിഞ്ഞ രാജാവ് വിദ്യാപതി എന്ന കുടുംബ പുരോഹിതനെ അതന്വേഷിക്കാൻ നിയോഗിച്ചു. വിദ്യാപതി ഗോത്രത്തലവനായ വിശ്വബസുവിനെ ചെന്ന് കണ്ടു. നിർബന്ധം സഹിക്കാനാകാതെ വിശ്വബസു വിദ്യാപതിക്ക് ആ പ്രതിഷ്ഠ കാട്ടിക്കൊടുത്തത്രേ. തുടർന്ന് ഇന്ദ്രദ്യുമ്നനും സംഘവും ഭക്തിപൂർവം ആ നീലമാധവ പ്രതിഷ്ഠ കാണുകയുണ്ടായി. തിരികെ എത്തിയ അദ്ദേഹം 1000 അശ്വമേധയജ്ഞം ചെയ്തുവത്രേ. അവസാനത്തെ ആഹൂതി വേളയിൽ ഒരു വലിയ മരത്തടി സമുദ്രതീരത്ത് പ്രത്യക്ഷമായി. മഹർഷി നാരദന്റെ നിർദ്ദേശാനുസരണം രാജാവ് ആ തടിയെ മഹായജ്ഞവേദിയിൽ കൊണ്ടുവന്നു. ഭഗവാൻ വിഷ്ണു തന്നെ ഒരു മരപ്പണിക്കാരന്റെ വേഷത്തിലെത്തി പുരിയിൽ പ്രതിഷ്ഠിക്കേണ്ട വിഗ്രഹങ്ങൾ കൊത്തിയെന്നാണ് സങ്കല്പം. ജഗന്നാഥപുരിയിൽ പുരുഷോത്തമനായാണ് ഭഗവാൻ വിരാജിക്കുന്നത്. സ്കന്ദപുരാണത്തിലെ പുരുഷോത്തമ ക്ഷേത്ര മാഹാത്മ്യത്തിൽ 4 ദാരുരൂപങ്ങളിലായി, അതായത് ബലഭദ്രൻ, ജഗന്നാഥൻ, സുഭദ്ര, സുദർശനം എന്നിങ്ങനെ രൂപങ്ങളിൽ ഭഗവാൻ അവതരിക്കുന്നതായി സൂചനകളുണ്ട്. 8, 11, 12, 19 വർഷങ്ങൾ കൂടുമ്പോൾ പുരീക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു വിശേഷ ചടങ്ങാണ് നബകളേബരം. അവിടെ ആരാധിക്കുന്ന ദാരുവിഗ്രഹങ്ങൾ പൂർണ്ണമായും മാറ്റിപ്പണിഞ്ഞ് പ്രതിഷ്ഠിക്കുന്ന ചടങ്ങാണിത്. മറ്റൊരിടത്തും കാണാത്ത പ്രത്യേകതകൾ നബകളേബരം ചടങ്ങിലുണ്ട്. 12 പടികളായാണ് ചടങ്ങുകൾ നടത്തുക. നബകളേബരം 2 വിധത്തിലുണ്ട്. വിഗ്രഹത്തെ അതേപടി നിലനിർത്തി അതിന്റെ അറ്റകുറ്റപ്പണികൾ തീർക്കുന്നതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് കുറച്ചുകൂടി വിപുലമാണ്. അതിലാണ് നേരത്തെ സൂചിപ്പിച്ച 12 പടികളുള്ളത്. വനജകയാത്ര, ദിവ്യവൃക്ഷത്തെ കണ്ടെത്തൽ, ശബരപ്പള്ളി നിർമ്മാണം, പാരമ്പര്യ വേദാചാരങ്ങളും യജ്ഞവും, ദിവ്യവൃക്ഷത്തെ മുറിക്കൽ, അതിനെ ശ്രീക്ഷേത്രം അഥവാ പുരിയിലേക്ക് കൊണ്ടുവരൽ, കരുശാല, ന്യാസമണ്ഡപം, ആദിവാസമണ്ഡപം എന്നിവ നിർമ്മിക്കൽ, പുതിയ വിഗ്രഹങ്ങളുടെ നിർമ്മാണം, ബ്രഹ്മോത്സവലീല, ഗോലഖ് ലീല, പഴയ വിഗ്രഹങ്ങളെ സംസ്കരിക്കുന്ന പാതാളി എന്ന ചടങ്ങ്, പുതിയ വിഗ്രഹങ്ങൾക്ക് അലങ്കാരങ്ങൾ അണിയിക്കുന്ന സപ്താവരണം, അഭിഷേകം എന്നിവയാണ് ആ 12 ചടങ്ങുകൾ.
വിശദമായി ഇവയെക്കുറിച്ച് നമുക്ക് മറ്റൊരു വീഡിയോയിൽ പ്രതിപാദിക്കാം. സ്നാനയാത്ര, രഥയാത്ര, ശയനയാത്ര, ദക്ഷിണായനം, പാർശ്വപരിവർത്തനം, ദേവ ഉത്തപാനം, പ്രഭരണഷഷ്ഠി, പുഷ്യവിശേഷകല, മകരസംക്രാന്തി, ദോലയാത്ര, ദമനക ചതുർദശി, അക്ഷയതൃതീയ ചന്ദനയാത്ര, നീലാദ്രി മഹോദയ എന്നിവയാണ് പുരിയിലെ പ്രധാന ഉത്സവങ്ങൾ. ഇതിൽ ഏറ്റവും പ്രശസ്തം പുരിയിലെ രഥയാത്ര തന്നെ. നേരത്തെ പുരിയിലെ ധ്വജത്തെക്കുറിച്ച് പറഞ്ഞുവല്ലോ. കാറ്റിൻ്റെ എതിർദിശയിലാണ് അത് എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നത്. പുരിയിൽ നമ്മെ വിസ്മയിപ്പിക്കുന്ന ധാരാളം അത്ഭുതങ്ങളുണ്ട്. അതിലൊന്ന് ക്ഷേത്രത്തിന് മുകളിലൂടെ ഒരു പറവകളും പറക്കുന്നില്ല എന്നതാണ്. ക്ഷേത്ര പരിസരങ്ങളിലെ വൃക്ഷങ്ങളിലും നിങ്ങൾക്ക് ഒരു പക്ഷികളെയും കാണാൻ സാധിക്കില്ല. ക്ഷേത്രത്തിനകത്ത് കടന്നാൽ പിന്നെ നമുക്ക് കടലിൻ്റെ ശബ്ദം കേൾക്കാനാകില്ല. ഐതിഹ്യമനുസരിച്ച് സുഭദ്രാദേവി നിശബ്ദമായ ഒരന്തരീക്ഷം ആഗ്രഹിച്ചതിനാൽ തിരകളുടെ ശബ്ദം ഇതിനകത്ത് നിലയ്ക്കപ്പെട്ടത്രേ. ഇവിടുത്തെ ഭഗവാന്റെ കണ്ണുകൾ കാണാൻ നല്ല രസമാണ്. വലിയ കണ്ണുകൾ. ജഗന്നാഥൻ്റെയും ബലരാമൻ്റെയും സുഭദ്രയുടെയും ഈ രൂപങ്ങളാണ് പുരിയിലെ പ്രധാന കരകൗശല രൂപങ്ങൾ. ഇത്തരം ധാരാളം വലുതും ചെറുതുമായ രൂപങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഞങ്ങൾ രാത്രി ഭക്ഷണം കഴിഞ്ഞ് റെസ്റ്റോറൻറ്റിൻ്റെ മട്ടുപ്പാവിലിരിക്കുമ്പോൾ ഒരു വലിയ ആരവം കേട്ടു. 1000 തിരമാലകൾ കൃഷ്ണലഹരിയിൽ ആർത്തലയ്ക്കുന്നത് പോലെ ഒരു ഭക്തസാഗരം. ഹരേ കൃഷ്ണ ജപത്തോടെ അവർ മന്ദിരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ശുഭ്രവസ്ത്രധാരികളായ അവർ നിരത്തിൽ അത്യുച്ചത്തിൽ ഭജൻസ് ചൊല്ലുകയും ആനന്ദത്തോടെ നൃത്തം ചെയ്യുകയുമായിരുന്നു. ഞങ്ങൾ ഏറെ നേരം അത് നോക്കി നിന്നു.
പുരി ക്ഷേത്രത്തിനുള്ളിൽ ഞങ്ങൾ അനുഭവിച്ച ശാന്തത വാക്കുകൾക്കതീതമാണ്. ഭഗവാൻ ഒരു കള്ളച്ചിരിയോടെ ഭക്തരെ ശരിക്കും തന്നിലേക്ക് വലിച്ചടുപ്പിക്കും വിധം ഒരു കാന്തിക ആകർഷണം അനുഭവിച്ചത് ഗുരുജി പങ്കുവച്ചിരുന്നു. ഞങ്ങളിൽ പലർക്കും അതേ അനുഭവമായിരുന്നു അവിടെ. ആ വെളുത്ത ഗോപുര സമുച്ചയത്തിനുള്ളിൽ മനസ്സ് കൂടുതൽ പ്രകാശമയമായതുപോലെ. പുരി അറിയുന്തോറും ആഴമേറുന്ന ഒരു ഭക്തി കവിതയാണ്. വാക്കുകൾ പലപ്പോഴും നിശ്ചലമായി പോകുന്ന ഒരു മനമോഹന ലീല. ഈ ജന്മത്തിൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട മാധവന്റെ മഹാക്ഷേത്രം. ഈ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. ശ്രീഋഷി യാത്രയിൽ നിങ്ങൾക്കും പങ്കുചേരാവുന്നതാണ്. അടുത്ത വിശേഷങ്ങളുമായി മറ്റൊരു യാത്രയിൽ കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും സ്നേഹപൂർവം നമസ്കാരം. എല്ലാവരും ശ്രീഋഷിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കൂടുതൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി പങ്കുവയ്ക്കുക.